C P എമ്മിൻ്റെ നേതാക്കളുടെ വിചിത്രമായുള്ള വാദങ്ങൾ പലതും കേട്ടിട്ടുണ്ട്. പുതിയ വാദമാണ് അഞ്ച് രൂപ ചില്ലറയില്ല, അതുകൊണ്ട് ഒ പി ടിക്കറ്റിന് പത്ത് രൂപ ആക്കിയിട്ടുണ്ടെന്ന്. ഇത്തരം കുറേ നേതാക്കൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കോമഡി പീസായിട്ട് മന്ത്രിമാരായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഓൺലൈൻ പേയ്മെന്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അഞ്ച് രൂപ ചെയ്താൽ മതിയോ? അങ്ങനെയാണെങ്കിൽ അഞ്ച് രൂപ ലാഭമായല്ലോ. നിങ്ങൾ ഇത്തരം ന്യായീകരണം എന്തുകൊണ്ടാണ് നടത്തുന്നത്? നിങ്ങൾ ആ വില കൂട്ടുന്നുണ്ടെങ്കിൽ ഓക്കെ, വില കൂട്ടുന്നു, അല്ലെങ്കിൽ ഈ പ്രൈസിൻ്റെ അകത്ത് ഇങ്ങനെ ഒരു ചേഞ്ച് ഉണ്ട്, അതിൻ്റെ റീസണും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ കുറച്ചെങ്കിലും ബോധമുള്ള വർത്താനം അല്ലെങ്കിൽ മണ്ടത്തരങ്ങൾ വിളിച്ചു പോവാതിരിക്കാൻ പറ്റുമോ? അതാണ് സി പി എമ്മിനോട് ചോദിക്കുന്നത്. അവരുടെ ന്യായീകരണം അത്രയും ബാക്ക്വേർഡ് ആയിട്ടുള്ള മണ്ടത്തരമായിരിക്കും. ഇപ്പം കിറ്റ് അമ്മയുണ്ട്, സി പി എമ്മിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ പറയാനെടുത്ത കാര്യങ്ങളുണ്ട്. ഇപ്പം മന്ത്രിസഭയും അവരുടെ നേതാക്കളെ കുറിച്ചിട്ടൊക്കെ പറയാനുള്ള കുറേ കാര്യങ്ങൾ ഇതിനകത്ത് പറഞ്ഞു പോകുന്നുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കൃത്യമായിട്ട് രേഖപ്പെടുത്താൻ ശ്രമിക്കുക. അപ്പൊ കിറ്റ് വിവാദത്തിനകത്ത് പത്തേ പോയിന്റ് ചില്ലറ കോടിയുടെ അഴിമതി നടന്നിട്ടുണ്ടെന്ന് C and A G report വന്നിട്ടുണ്ട്. അതായത് ടീച്ചർ മമ്മിയായിട്ടുള്ള നമ്മുടെ ശൈലജ ടീച്ചർ കോവിഡ് കാലത്ത് മുന്നൂറ് രൂപ ഉണ്ടായിരുന്ന പി പി കിറ്റിന് തൊള്ളായിരം ആയിരത്തി ഇരുന്നൂറ് രൂപയൊക്കെ ഇട്ട് പ്രൈസ് ഇട്ട് അതിൻ്റെ അകത്തുനിന്ന് ഒരു വൻ കൊള്ള തന്നെ നടത്തിയെന്നാണ് സി എൻ എ ജി റിപ്പോർട്ടിൻ്റെ അകത്ത് പറയുന്നത്. അടിയന്തര സാഹചര്യമാണെന്ന് എന്നുള്ള പറയുന്നുണ്ട്. പക്ഷേ മാർക്കറ്റിൽ ആ സമയത്ത് പോലും മുന്നൂറ് രൂപ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ആ സാധനത്തിന്, പി പി ഇ കിറ്റിന്. അഴിമതി നടത്തിയിട്ടും ഇത്രയും കൂളായിട്ട് ആ സ്ത്രീ സംസാരിക്കുന്നുണ്ട്. പോരാത്തത് നിങ്ങൾക്കിപ്പം മനസ്സിലാവും എന്തുകൊണ്ടാണ് സി പി എമ്മിൻ്റെ രണ്ടാമത്തെ മന്ത്രിസഭയിൽ ശൈലജ ടീച്ചറെ എന്തുകൊണ്ട് ഉൾപ്പെടുത്തിയിട്ടില്ല. ഇതാണ് കാരണം. ഇത്രയും വലിയ അഴിമതി ഉണ്ട്, അത് ഏതെങ്കിലും കാലത്ത് അല്ലെങ്കിൽ സി എൻ ഡി ജി റിപ്പോർട്ടൊക്കെ ഓഡിറ്റൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പുറത്തു വരും എന്നുള്ള കാര്യം കൃത്യമായിട്ട് മനസ്സിലാവും. ഒരു മന്ത്രിയായിരിക്കുമ്പം പിടിച്ച് പുറത്താക്കുന്നതിന് റീസൺ ഉണ്ടാവും, അത് ബാഡ്ലി ഇമ്പാക്ട് ചെയ്യും എന്നുള്ള കാര്യം സി പി എമ്മിന് നേരത്തെ കണക്കുകൂട്ടലുണ്ടായിരുന്നു. ഇതേ കാലയളവ് തന്നെ മറ്റൊരാളും കൂടി ഇതിൻ്റെ അകത്ത് ഇപ്പം അഴിമതി നടത്തിയിട്ടുണ്ടെന്ന് ഉണ്ടെന്ന് കെ എസ് യുവിൻ്റെ ഒരു നേതാവ് തെളിവ് പുറത്തു വിട്ടിട്ടുണ്ട്. P P Divya, Kannur ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്ന pp divya, അദ്ദേഹം അദ്ദേഹി ആ സ്ത്രീ ബിനാമി ഇടപാടിൽ ഇടപാടുകളിലൂടെ കോടിക്കണക്കിന് രൂപ തട്ടി എന്ന് തട്ടിപ്പ് നടത്തി എന്നുള്ള കാര്യം കെ എസ് യുവിൻ്റെ ഒരു നേതാവ് പ്രസ് കോൺഫറൻസ് പറഞ്ഞിട്ടുണ്ട്. ബിനാമി മറ്റാരുമല്ല, ഒരു മനാഫ് എന്നോ മറ്റോ ഉള്ള ഒരു ചെറുപ്പക്കാരനും പിന്നെ ഈ സ്ത്രീയുടെ പി പി ദിവ്യയുടെ ഹസ്ബൻഡും ചേർന്നിട്ട് ഒരു കമ്പനി ക്രിയേറ്റ് ചെയ്തു. ഈ കമ്പനിയുടെ പേരിൽ കോൺട്രാക്റ്റും മറ്റുമായിട്ട് പത്ത് കോടിക്ക് ആറ് ആറ് ടു പത്ത് കോടിക്ക് അറൗണ്ട് കോൺട്രാക്ട് കൊടുത്തു. അതിൻ്റെ അകത്ത് കോടിക്കണക്കിന് രൂപ അവർ തട്ടിപ്പ് നടത്തി എന്നുള്ളതാണ് ആരോപണം. കൂടാതെ പായം പഞ്ചായത്തിലോ മറ്റോ ആയിട്ട്, അതായത് നമ്മുടെ പായം പഞ്ചായത്തിലോ മറ്റോ ആയിട്ട് സ്ഥലം വാങ്ങിയിട്ടുണ്ട് ഈ രണ്ട് വ്യക്തികളും. വിത്തിൻ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ രണ്ടാളും ഓരോ സ്ഥലം പർച്ചേസ് ചെയ്യുകയും മറ്റും ചെയ്തു. അപ്പം വെറുതെയല്ല ഇത്തരം ആരോപണങ്ങൾ വരുമ്പം ഇവർ ഡിഫെൻഡ് ചെയ്യാണ്, ഞാൻ കേസ് കൊടുക്കും, മറ്റേതാക്കും മറിച്ചേതാക്കും ഒക്കെ. ഒരാൾ പോലും ഇവരെ സപ്പോർട്ട് ചെയ്യാൻ ഇപ്പൊ വരുന്നില്ല. കാരണം അഴിമതികളൊക്കെ പുറത്തോട്ടേക്ക് വരികയാണ്. ഒരു കടലാസ് കമ്പനി ഉണ്ടാക്കുന്നു, കടലാസ് കമ്പനിയുടെ പേരിൽ kannur ജില്ലാ പഞ്ചായത്തിന്റെ പ്രൊജക്റ്റും കാര്യങ്ങളൊക്കെ മറിച്ചു കൊടുക്കുന്നു, അതിൻ്റെ അകത്തുനിന്ന് കമ്മീഷൻ മേടിക്കുന്നു, അതിൻ്റെ അകത്തുനിന്ന് കോടികൾ ലാഭം ഉണ്ടാക്കുന്നു. ഇതൊക്കെ പറയുമ്പോൾ തന്നെ മനസ്സിലാകുന്നില്ലേ എത്രത്തോളം അഴിമതിയിൽ മുങ്ങിയിരിക്കുകയാണ് ഈ സർക്കാർ എന്നുള്ളത്. പിന്നെ വിവരമില്ലാത്തൊരു വിദ്യാഭ്യാസ മന്ത്രിയുണ്ട്. അയാളേക്ക് എന്തിനാണ് ഇങ്ങനൊരു വിദ്യാഭ്യാസ മന്ത്രി സ്ഥാനത്തേക്ക് ഇരുത്തിയെന്ന് ചോദിക്കുമ്പം എനിക്ക് മനസ്സിലാകുന്നില്ല എന്തിനു വേണ്ടിയിട്ടാണ്. കുറേ പി ആർ വർക്ക് ഉണ്ട് ഇവർക്ക്, അത് വെച്ച് ബൂസ്റ്റ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. വേറൊരു മന്ത്രിയുണ്ട് Veena George. C N A G ഇന്റെ റിപ്പോർട്ടിൻ്റെ അകത്ത് വേറൊരു അഴിമതി കൂടി വന്നിട്ടുണ്ട്, കാലപ്പഴക്കം ചെന്നിട്ടുള്ള മെഡിസിൻസും കാര്യങ്ങളും രോഗികൾക്ക് സപ്ലൈ ചെയ്തു എന്നുള്ളത്. ആ രണ്ടായിരത്തി പതിനാറോ മറ്റാണ് അത് മുതൽ കാലാവധി കഴിഞ്ഞിട്ടുള്ള മെഡിസിൻസും കാര്യങ്ങളും ഒക്കെ കൊടുത്തു. കെ ശശീന്ദ്രൻ വനംവകുപ്പ് മന്ത്രി, ഇന്നലെ ഒരു സ്ത്രീയെ കടുവ കടിച്ചു കൊന്നപ്പോ ഒരു ഫാഷൻ ഷോയിൽ പോയി പാട്ട് പാടുകയായിരുന്നു അദ്ദേഹം. അമ്മക്ക് പ്രസവ വേദന, മകൾക്ക് വീണ വായന, അതിന്റെ മറ്റൊരു വേർഷൻ. അവിടെ ഒരു സ്ത്രീയെ, മിന്നുമണിയുടെ അമ്മാവന്റെ ആരോ ആണ് ആ സ്ത്രീ, ആ സ്ത്രീയാണ് കടിച്ച കടുവ കടിച്ചു കൊന്നത്. ആ സമയത്ത് ഇതേ വനംവകുപ്പ് മന്ത്രി വേറെ അതേ കോഴിക്കോട് തൊട്ടപ്പുറത്തുള്ള കോഴിക്കോട് വെച്ചിട്ട് ഒരു ഫാഷൻ ഷോയിൽ പങ്കെടുത്ത് അവിടെ നിന്ന് പാട്ടും പാടി ഉല്ലസിച്ച് നിൽക്കുക. ആരോപണമായിട്ട് വന്നപ്പോ ചെറിയൊരു മാപ്പിലെത്തി, സോറി തെറ്റുപറ്റിപ്പോയി. ഇതൊക്കെയാണ് cpm നേതാക്കളുടെ കുറേ മണ്ടത്തരങ്ങൾ. വേറെ ഒരു പിണ്ണാക്കനുണ്ട്, ശരിക്കും പേര് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം വേറെ ഒരു ഇത് ഇതിൻ്റെ അകത്ത് വരും. എം എം മണി saghav. വാതിലടച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ഡിങ്കോൾഫിയ എന്ന് പറഞ്ഞ് നടക്കുന്ന തേർഡ് ക്ലാസ് ചെറ്റാന്ന് വേണേൽ പറയാം. അത്തരം ഒരു അധ്യാപികയെ കുറിച്ചിട്ടാണ് പറഞ്ഞിട്ടുള്ളതെന്ന് തോന്നുന്നു. വാതിലടച്ചിട്ട് മറ്റേ പണിയാണ്. എന്ത് പണി? എന്ത് പണിയാണ് താങ്കൾ ഉദ്ദേശിക്കുന്നത്? ഒരു റൂം അടച്ച് നിന്ന് കഴിഞ്ഞാൽ പോലും അവിടെ അതിനുള്ളിൽ അങ്ങനെയുള്ള കാര്യങ്ങളാണ് നടക്കുന്നതെന്നുള്ളത് എന്ത് ബോധ്യമാണ് നിങ്ങൾക്കുള്ളത്? നിങ്ങൾ അങ്ങനെ വാതിലടച്ചിട്ട് കുറെ സ്ഥലത്ത് നിന്നിട്ടുണ്ടോ? അല്ലെ അങ്ങനെ കണ്ടിട്ടുണ്ടോ?
അല്ലെ നിങ്ങളത് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അങ്ങനെയുള്ളൊരു ബോധ്യം ഉണ്ടാവും ആ പരിപാടിയാണെന്ന്. അല്ലെ നിങ്ങൾ ഒളിഞ്ഞു നോക്കിയിട്ടുണ്ടോ? എം എം മണിയോടാണ് അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ഒളിഞ്ഞു നോക്കിയിട്ടുണ്ടോ? എന്നാലേ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളും മറ്റും അല്ലെ നിങ്ങൾ കണ്ടിരിക്കണം വാതിലടച്ചിട്ട് മറ്റേ പണി ചെയ്യുന്നുണ്ട്. ഇല്ലല്ലോ. അത് അടുത്ത വേറെ ഒരു അപരാധം, അവതാരം. ഇപ്പം മൂലക്ക് നിൽക്കുന്ന ഒരു സഖാവുണ്ട്, പി ജയരാജൻ. പ്രത്യേകിച്ചൊന്നും പറയാനില്ല, ഓൾറെഡി എടുത്ത് പുറത്തിരുത്തിയിട്ടുണ്ട്. അത് കൂടെ തന്നെ ഇ പി ജയരാജൻ സഖാവുണ്ട്. പാർട്ടിക്ക് മതിയായി, അവരെ കൊണ്ടിനി ഉപകാരമൊന്നുമില്ല എന്നുള്ളത് കൊണ്ട് തന്നെ പുറത്തൊരു മൂലക്കിരുത്തിയിട്ടുണ്ട്. So no problem. ഇതിനേറ്റവും വലിയ മേലെയുള്ള ഒരു സത്യം എന്ന് പറയുന്നത് pinarayi vijayan എന്നുള്ളതാണ്. ഒന്നും പറയാനില്ല ഈ വ്യക്തിയോട്. കാരണം കേരളത്തിന് കിട്ടാൻ പറ്റാവുന്നതിൽ ഏറ്റവും കഴിവുകെട്ട വ്യക്തിയാണ് ശരിക്ക് pinarayi vijayan എന്ന് പറയുന്നത്. ഖജനാവിൽ അഞ്ചിന്റെ പൈസയില്ല. എങ്ങനെ പൈസ കളക്ട് ചെയ്യണം, അല്ലെ കോൺട്രിബ്യൂട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഈ വരുമാനം എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ള കാര്യത്തിൻ്റെ അകത്ത് ഒരു തരത്തിലുള്ള ബോധ്യവും ഇല്ലാത്തൊരു വ്യക്തിയാണ്. കടം കൊടുത്തിട്ടാണ് നിലവിൽ സർക്കാർ, അല്ലെ കടം മേടിച്ചിട്ടാണ് ശരിക്കും സർക്കാർ ഇപ്പം മുന്നോട്ട് പോകുന്നത്. പെൻഷൻ കൊടുക്കുന്നത് കടം വാങ്ങിയിട്ട്, ശമ്പളം കൊടുക്കുന്നത് കടം വാങ്ങിയിട്ട്, മറ്റു കാര്യങ്ങളൊക്കെ നടത്തുന്നത് കടം വാങ്ങിയിട്ട്. അതായത് മാസാവസാനം ശമ്പളം കൊടുക്കണം എന്നുണ്ടെങ്കിൽ കേന്ദ്രത്തിനടുക്ക പോയി ചോദിക്കണം, കടം എടുത്തോട്ടെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് പൈസ താ, കടം താ എന്നുള്ളത്. പുതിയ വ്യാവസായിക പദ്ധതികളില്ല. ടൂറിസം മേഖലയിൽ നല്ല കോൺട്രിബ്യൂഷൻസ് എങ്ങനെ ഉണ്ടാക്കാം, അല്ലെങ്കിൽ അതിൻ്റെ അകത്ത് എങ്ങനെ ആൾക്കാരെ കൊണ്ടുവരാം, അതിൻ്റെ അകത്ത് പൈസ എങ്ങനെ ജനറേറ്റ് ചെയ്യാന്നുള്ള കാര്യത്തിൻ്റെ അകത്ത് അതൊരു തീരുമാനമില്ല. ഇപ്പോഴും ജി എസ് ടിയുടെ കാര്യങ്ങളും കുറ്റം പറഞ്ഞ് നടക്കുകയാണ്. എങ്ങനെയാണ് ഒരു സ്റ്റേറ്റ് ഡെവലപ്പ് ചെയ്യുക എന്നുള്ള കാര്യം ഇപ്പോഴും മനസ്സിലായിട്ടില്ല. നിങ്ങളിപ്പം ശ്രദ്ധിച്ചു നോക്കേണ്ട ഒരു കാര്യമാണ് മഹാകുംഭമേള. ഏഴായിരം കോടി, സെവൻ തൗസൻഡ് ക്രോർ ആണ് യു പി ഗവൺമെന്റ് അതിൻ്റെ അകത്ത് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത്. അവര് ഏർണിങ്സ് ആയിട്ട് പ്രതീക്ഷിച്ചിട്ടുള്ളത് അമ്പതിനായിരം കോടിയാണ്. ചിന്തിച്ചു നോക്കണം, ഒന്ന് രണ്ട് കോടി ആൾക്കാർ അത് കാണാനായിട്ട് വരുന്നുണ്ട്. നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിന് കൊണ്ടാണ് ഈ ഒരു പരിപാടി കണ്ടക്ട് ചെയ്യുന്നത്. ഏഴായിരം കോടി അവിടെ ഇൻവെസ്റ്റ് ചെയ്തിട്ട് അവര് ഏർണിങ്സ് ആയിട്ട് വിവിധ മേഖലയിലുള്ള ആൾക്കാർക്ക് ജോലി, തൊഴിൽ, അത്രയും വരുമാനം ആ പ്രദേശത്ത് ഉണ്ടാക്കി കൊടുക്കാൻ ആ ഗവൺമെന്റിന് പറ്റി. നമ്മളിപ്പോഴും ഇടുങ്ങിയ തോട്ടിൽ ഇപ്പോഴും പ്രതിമ പണിയുന്നത് ഒരു പട്ടേൽ പ്രതിമ കാക്ക തൂറാനാണെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോഴും നടക്കുന്നത്. തെറ്റായിട്ടുള്ളൊരു സമീപനമാണ് ഇതൊക്കെ. പ്രതിമ പണിയുമ്പം അതിൻ്റെ അകത്ത് എന്തെങ്കിലും ഒരു വെറൈറ്റി കൊണ്ടുവരാം. ഈവൻ ആഴിമലയിലെ ശിവപ്രതിമ, അല്ലെങ്കിൽ ജഡായുപാറയുള്ള ജഡായു, ഇതൊക്കെ പൈസ ഏൺ ചെയ്യുന്നുണ്ട്. വെറും ഒരു ഇൻവെസ്റ്റ്മെന്റ് അല്ല, പൈസ ഏൺ ചെയ്യുന്ന ഇൻവെസ്റ്റ്മെന്റ് ആണ്. അത് കാക്കതൂറാൻ മാത്രമല്ല, അതിനകത്ത് പൈസ ജനറേറ്റ് ചെയ്ത് കൊടുക്കുക, വരുമാനം ജനറേറ്റ് ചെയ്യുന്നുണ്ട്, അത്യാവശ്യം നല്ല രീതിയിൽ തൊഴിലും കൊടുക്കുന്നുണ്ട്. പട്ടേൽ പ്രതിമ ഉണ്ടാക്കിയപ്പം രണ്ടായിരം പേർക്ക് ജോലി കിട്ടി.
നൂറുകണക്കിന് സ്ത്രീ തൊഴിലാളികൾ അവിടെ ഓട്ടോ ഓടിക്കുന്നുണ്ട്, ഈ റിക്ഷ. പണിതതിന് ശേഷം ഏകദേശം അഞ്ഞൂറ് കോടിയിൽ അടുത്ത് രൂപ ടിക്കറ്റ് വരുമാനമായിട്ട് മാത്രം ജനറേറ്റ് ചെയ്തിട്ടുള്ള ഒരു സാധനമാണ് പട്ടേൽ പ്രതിമ എന്ന് പറയുന്നത്. വേറെ ഒരു കാര്യം എന്ന് പറയുന്നത്, ആ ഇതിൻ്റെ അകത്ത് കൂടെ നിൽക്കുന്ന കുറേ സ്ഥാപനങ്ങളും ചുറ്റുവട്ടത്തുള്ള സ്ഥാപനങ്ങളും മറ്റും ഉണ്ട്. ഇൻഡയറക്റ്റ് ആയിട്ട് അവർക്കെല്ലാം കൂടി കൂട്ടുമ്പോൾ, അതായത് ബസ്, ഈ ഓട്ടോക്കാർ, പോരാത്തതിന് ഹോട്ടൽസ്, മറ്റ് ഹോട്ടൽ ഹോട്ടലുകൾ, റെസ്റ്റോറൻറ്റുകൾ, ചില്ലറ വിൽപ്പന, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂടും കൂടുമ്പം ഏകദേശം മുടക്ക് മുതലിനെക്കാട്ടും കൂടുതൽ വരുമാനം പട്ടേൽ പ്രതിമ സ്വരൂപിച്ചിട്ടുണ്ടാവും ഏകദേശ കണക്കെടുത്തു കഴിഞ്ഞാൽ. വെറും ടിക്കറ്റ് വരുമാനം മാത്രം അഞ്ഞൂറ് കോടിക്കടുത്തായി. അതിനകത്ത് എത്രത്തോളം ഇൻവെസ്റ്റ്മെന്റ് ഗവൺമെന്റ് ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ കുറവാണ്. പലതും പബ്ലിക് സർവീസ് സെക്ടേഴ്സിലുള്ള കമ്പനീസാണ് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ളത്. എസ്പെഷ്യലി പവർ, പെട്രോളിയം അങ്ങനെയുള്ള എന്റർപ്രൈസസ് ഉണ്ട്. അവരാണ് പൈസ കൂടുതലും കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ളത് പട്ടേൽ പ്രതിമയ്ക്ക് വേണ്ടിയിട്ട്. ഇത്തരം തീരുമാനങ്ങൾ ശരിക്ക് ഇവിടെയും ഉണ്ടാവേണ്ടതാണ്. നമ്മളെ സാംസ്കാരികവും പൈതൃകവുമായിട്ടുള്ള കാര്യങ്ങൾ കണ്ടെത്തിയിട്ട് അതിൻ്റെ അകത്ത് നിന്നുള്ള ഏതെങ്കിലും ഒരു സാധനം വെച്ചിട്ട് പ്രതിമ പണിയുക. ഈവൻ ഇപ്പം ഇഷ ഫൗണ്ടേഷൻ തന്നെ വിചാരിച്ചു നോക്കുക, അങ്ങനെയുള്ള ഒരു പ്രതിമ കേരളത്തിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് കാണാൻ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആൾക്കാർ വരും. അത് എസ്പെഷ്യലി യൂസ് ചെയ്യേണ്ട എവിടെയാണെന്നുള്ള കൃത്യമായിട്ട് അറിയണം. ആക്സസിബിലിറ്റി ഉണ്ടാവണം. ഒരു ഇപ്പം നമ്മുടെ ഏറ്റവും കൂടുതൽ വരുന്നത് back for back back water tourism ആണ് ഏറ്റവും കൂടുതൽ എടുത്തു പറയുന്നത്, ആലപ്പുഴ, പിന്നെയുള്ള ഇടുക്കി. മലബാർ മേഖലയിൽ കുറച്ചുകൂടി കോൺട്രിബ്യൂഷൻസ് കൂടുതലായിട്ട് എന്തെങ്കിലും കാണാൻ വെക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള സാധനങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കണം. നമ്മുടെ ഡ്രൈവിംഗ് ബീച്ച് ഉണ്ട്, അവിടെ ഗോവ പോലത്തെ ഒരു സാധനം സെറ്റപ്പ് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള വരുമാനം ഉണ്ടാക്കാൻ പറ്റും. കുറച്ചുകൂടി ബുദ്ധിപരമായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഏരിയ തന്നെയാണ് മലബാർ എന്ന് പറയുന്നത്. പോരാത്തതിന് അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിനെ കുറച്ചുകൂടി ഒന്ന് ഇലാബറേറ്റ് ആയിട്ട് ചെയ്ത് മുന്നോട്ടേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇനിയും കൂടുതൽ ആൾക്കാർ ഈ മേഖലയിലേക്ക് വിസിറ്റേഴ്സ് ആയിട്ട് വരാൻ സാധ്യതയുണ്ട്. ഇത്തരം അഴിമതിയും മണ്ടത്തരങ്ങളും ഒക്കെ സി പി എമ്മിൻ്റെയും ഇപ്പം ഭരണത്തിലുള്ള ഉള്ള ആൾക്കാരും തമ്മിൽ ഒഴിവാക്കി നല്ല രീതിയിൽ എങ്ങനെ പ്രോഗ്രസ് ചെയ്യാമെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ നാട് എന്ന് പറയുന്നത്, ഗ്രോത്ത് എന്ന് പറയുന്നത് കടക്കണിയില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റും. കൃത്യമായി ശമ്പളം കൊടുക്കാൻ ഇവിടെയുള്ള വരുമാനം തന്നെ കൃത്യമായി സംയോജിപ്പിച്ച് മുന്നോട്ട് ഡെവലപ്മെന്റ് എന്നുള്ള ഒരു ഓപ്ഷൻ വെച്ച് കഴിഞ്ഞാൽ easily we can control it, manage it both. ഈ കാര്യത്തിനകത്ത് ഇത്രയാണ് പറയാനുള്ളത്. So signing off.